Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നന്മമരം കളിക്കാൻ വന്ന അനുമോളെ Adhila ആട്ടിവിട്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, Bigg boss എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഓൾറെഡി അനീഷും ആദിലയും Noora യും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നല്ലോ. അതായത് അനീഷിൻ്റെ ആ ഒരു സീറ്റിൽ കയറി Noora ഇരുന്നു എന്ന് പറഞ്ഞ്. ഇന്ന് എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ആ ഫസ്റ്റ് സീറ്റ് മാത്രം ഒഴിച്ചിട്ട് ബാക്കി എല്ലായിടത്തും എല്ലാവരും കയറിയിരുന്നു. എന്നാൽ അനീഷ് പറയുന്നത് ആദിലയും Noora യും മാപ്പ് പറയാതെ ആ സീറ്റിൽ ഇനി ഇരിക്കില്ല എന്ന. പക്ഷേ അനീഷിന് ഇരിക്കാൻ വേറെ സീറ്റുമില്ല. ബാക്കി എല്ലാവരും സോഫയിൽ ഇരിക്കുകയും ചെയ്തു. അനീഷ് ഇരിക്കാതെ കുറച്ചു നേരമൊക്കെ നിന്നു. അപ്പോഴേക്കിനും Bigg boss അനൗൺസ് ചെയ്തു, അനീഷ് ഇരിക്കൂ, സോഫയിൽ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അപ്പോഴും അനീഷ് ഇരിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ഉടനെ നമ്മുടെ Anumol ചേട്ടൻ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് അനുമോളുടെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് കൊടുത്തു. അങ്ങനെ അനീഷ് Anumol ഇരിക്കുന്ന ആ സീറ്റിൽ വന്നിരുന്നു. എന്നിട്ട് ഫസ്റ്റ് സീറ്റിൽ ഇരിക്കാൻ വേണ്ടി Anumol വരുമ്പോഴേക്കിനും അവിടെ നമ്മുടെ Adhila കയറിയിരുന്നു. വെറുതെ നന്മമരം കളിക്കാതെ അവിടെ ഇരിക്കാൻ അനുമോളെ നമ്മുടെ Adhila അനുവിനോട് പറഞ്ഞു. അനു അപ്പോഴേക്കിനും വന്നപ്പോൾ ആരും സീറ്റ് കൊടുത്തില്ല. ഉടനെ തറയിൽ തന്നെ ഇരുന്നു. ഞാൻ ഇവിടെ ഇരുന്നോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. ഉടനെ Adhila ക്യാമറ ഫോക്കസ് ചെയ്യൂ എന്ന് പറഞ്ഞ് വീണ്ടും അനുമോളെ കളിയാക്കി. എന്നിട്ട് Adhila അനുമോളോട് ചോദിച്ചു, ഞങ്ങൾ എല്ലാവരും കൂടി പ്ലാൻ ചെയ്താണ് അയാളെ ഈ ഫസ്റ്റ് സീറ്റിൽ കൊണ്ടുവന്നിരിക്കാൻ വേണ്ടി നോക്കിയേ, നീ എന്തിനാണ് എഴുന്നേറ്റ് കൊടുത്തത്, വെറുതെ നന്മമരം കളിക്കല്ലേ അനുമോളെ എന്നൊക്കെ. അപ്പോൾ Anumol പറഞ്ഞ്, ഇല്ല, അയാൾക്ക് വാശിയുണ്ട്, അയാൾ ഇങ്ങനെ നിൽക്കുക തന്നെ ചെയ്യും, പിന്നെ Bigg boss നമ്മളെ വിളിച്ച കാര്യം പോലും പറയില്ല എന്നൊക്കെ. അത് നീയാണോ തീരുമാനിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ആദിലും തിരിച്ച് ദേഷ്യപ്പെട്ടു. എന്തായാലും Adhila അനുമോൾക്കും സീറ്റ് മാറി കൊടുക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അനീഷ് തന്നെ അനീഷിൻ്റെ ആ സീറ്റിൽ നിന്ന് മാറിയിട്ട് Anumol ഇവിടെ തന്നെ ഇരുന്നു, ഞാൻ അവിടെ പോയി ഇരുന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും അവസാനം അനീഷ് ഫസ്റ്റ് സീറ്റ് വന്നിരിക്കുകയാണ്. അതായത് പഴയ സീറ്റിൽ തന്നെ വന്നിരുന്നു. ആദിലയും Noora യും മാപ്പ് പറയാതെ ഇനി ഇവിടെ ഇരിക്കില്ല എന്ന് ശപഥം ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ എല്ലാവരും കൂട്ടക്കെട്ടായി നിന്നതുകൊണ്ട് അനീഷിന് അവിടെ ഇരിക്കാതെ വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ ആ പ്രശ്നം എന്തായാലും അവിടെ സോൾവ് ആയി. അതിനിടയിൽ നമ്മുടെ അനുമോൾക്കിട്ടും Adhila ഒരു കൊട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.